നമസ്കാരം, വനവാസി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ അധികം ദിവസങ്ങളായി നമ്മുടെ ചാനലിലൊരു വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ചില സാങ്കേതിക പ്രശ്നങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ടായിരുന്നു നമ്മൾ വീഡിയോ വരാൻ താമസിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കരിമഞ്ഞളിനെ കുറിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ കരിമഞ്ഞളുണ്ട്. അപ്പോൾ കുറേയധികം വീഡിയോസ് നമ്മൾ കണ്ടു, അതിലെല്ലാം കരിമഞ്ഞളും നീലക്കൂവയും കാണിക്കുന്നുണ്ട്. ഈ നീലക്കൂവയും കരിമഞ്ഞളും തമ്മിൽ ഉള്ളൊരു വ്യത്യാസം, അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. രണ്ടും നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി വെച്ചാൽ നമ്മളെടുത്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. കൂട്ടുകാരൻ്റെ വീട്ടിൽ ഒരു കരിമഞ്ഞളിൻ്റെ ഒരു കഷ്ണം കിട്ടിയിട്ട് പുള്ളി അത് ഒരു ഇതിൽ നട്ട് വളർത്തുന്നുണ്ട്. അപ്പോൾ അതും കാണിക്കാം. പുള്ളിയുടെ പറമ്പിലായിട്ട് നീലക്കൂവയുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ആ മഞ്ഞൾ അതിൻ്റെ വിശേഷങ്ങളും പുള്ളിയോട് ചോദിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ കൂവയും കാണിക്കാം. അപ്പോൾ അതേ നമ്മൾ ബിജുവിൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ പുള്ളിയുടെ അടുത്തത് പുള്ളി കൂടയിൽ ഇത് നട്ട് വളർത്തിയേക്കുന്നതാണ്. അതിൻ്റെ ബാക്കി കാര്യങ്ങളും ഇതൊക്കെ നമ്മുടെ സുഹൃത്ത് പറഞ്ഞു തരും. അപ്പോൾ ബിജു,
ഇതാണ് നീലക്കൂവ. ഇതേ ഒരു ഒരു പീസ് കിട്ടിയതാ, ഒരു കുഞ്ഞു കഷ്ണം.
ആ
അപ്പോൾ അത് ഞാൻ കൊണ്ടുവന്നിട്ട് ഈ ചട്ടിയിലാക്കി നട്ടു വെച്ചതാണ്, കാരണം നഷ്ടപ്പെട്ട് പോകാണ്ടിരിക്കാൻ വേണ്ടിയേ. അപ്പോൾ അത് പറിക്കുന്ന സമയം ആയിട്ടില്ല. പിന്നെ തണ്ടൊക്കെ ഇച്ചിരി മൂക്കാണ്ട്, മൂത്ത് കഴിഞ്ഞിട്ട് തണ്ടൊക്കെ വാടി, തണ്ട് വാടി കഴിയുമ്പോഴാണ് ഇത് പറിച്ചെടുക്കേണ്ടത്.
ആ
അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഇത്ര നേരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ കഷ്ണം നട്ടു വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇത് സാധാരണ ഉപയോഗിക്കുന്നേ ഈ ആ ഇത് ഈ സൗന്ദര്യ വർദ്ധിത ഉൽപ്പന്നങ്ങളില്ലേ, അതിനു വേണ്ടി ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ആ എന്തൊക്കെ ആവശ്യത്തിനാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന്? ആ
പിന്നെ അതുപോലെ ഈ സോറിയാസിസിന് ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മരുന്നുകളുണ്ട്, മരുന്നുകൾക്ക് ഈ സാധനം ഉപയോഗിക്കുന്നത്. അതിന് ഇതിൻ്റെ പൊടിയൊക്കെ എടുത്ത് എന്തോ ഒരു അസുഖത്തിനൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കരപ്പന് കൂടുതലും സൗന്ദര്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനാണ് ഇത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതാണ് ഒറിജിനൽ karimanjal.
karimanjal. ആ
ഇല ഉണ്ടോ, ഇത്രയും പൊക്കമല്ലേ ഉള്ളൂ. നീലക്കൂവ ഭയങ്കരമായിട്ട് വലുതാവും. അപ്പോൾ നീലക്കൂവ
അതിന് അതിനും ഇതുപോലെ വരയുണ്ടോ?
ആ നീലക്കൂവയ്ക്കും ഇതുപോലെ സാധാരണ ഇതുണ്ട്, ഈ വര ഉണ്ടോ, ഇതുപോലെ വര ഉണ്ടാവും. പക്ഷേ കൂവ ഇത്രയൊന്നും നല്ലതുണ്ട്. ഇത് തണ്ട് കാണിച്ചതുണ്ട്. കൂവയ്ക്ക് ഈ വലിപ്പമുള്ളോ, നല്ല വലിപ്പമുണ്ടല്ലോ.
അല്ലല്ലേ. ഉം
അപ്പം ഇതാണ് ഒറിജിനൽ karimanjal. നീലക്കൂവ നമ്മുടെ തോട്ടത്തിൽ നിൽപ്പുണ്ട്. നീല നീലക്കൂവ പറിച്ചു കാണിച്ചില്ല.
എന്നാ നമുക്ക് അതും കൂടെ പോയൊന്ന് കണ്ടാലോ.
ഇതിപ്പോൾ പറിക്കാൻ പറ്റില്ല, പറിക്കാറായില്ല. ഇത് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് പറിക്കാം. അപ്പോൾ അത് അന്നേരം നമ്മളതിൻ്റെ ഇത് വിത്ത് ഉറം തരാം.
അത് നമ്മൾ നീലക്കൂവ നോക്കാനായിട്ട് പോവാട്ടോ. പുള്ളിയുടെ പറമ്പിൻ്റെ അങ്ങ് മേളിലാണ് ഉള്ളത്. നമ്മൾ കുറേ കുറേ അധികം നമ്മൾ നടന്നു കയറി പോകണം മേളിലേക്ക്.
അതെന്നറിയോ, അത് ഇപ്പൊ എൻ്റെ തണ്ട് വീണ് പോയോണ്ട് നോക്കണം എവിടെ കിടക്കുന്നതെന്ന്.
ആ ഇപ്പം മഴയൊക്കെ ആയിരുന്നുകൊണ്ട് തണ്ടൊക്കെ വീണ് പോയിട്ടുണ്ട്.
തണ്ട് ഒക്കെ വീണ് പോയില്ലേ. ആ അതല്ല, കുറച്ച് തെളിച്ചു കഴിഞ്ഞപ്പം കുറേ അതിൻ്റെ തണ്ട് വെട്ടിക്കളഞ്ഞു.
അപ്പോൾ ഈ പറമ്പൊക്കെ ഇങ്ങനെ തെളിച്ച കാരണേ റബ്ബർ തോട്ടത്തിൻ്റെ സൈഡിലാട്ടോ നിൽക്കുന്നത്.
ഞാൻ
അപ്പം പറമ്പൊക്കെ കുറേ തെളിച്ചു. അപ്പം അങ്ങനെ കുറേ പോയി. പിന്നെ അത് മൂപ്പത്തി മൂപ്പത്തി ആയിരുന്നല്ലേ?
പിന്നെ കഴിഞ്ഞ ദിവസമേ ഉം അത് ആയില്ല, ശരിക്കും മൂപ്പായില്ല. കാരണം അത് ഈ അടുത്ത മാസമല്ലേ മൂപ്പാവുള്ളൂ.
ആ
മഞ്ഞൾ ഐറ്റം സാധനങ്ങളൊക്കെ മൂക്കുന്ന പറിക്കുന്ന അടുത്ത മാസം കഴിഞ്ഞിട്ടാ. അത് നീ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ യൂട്യൂബിൽ നോക്കിയായിരുന്നു.
ആ
അപ്പോൾ അതിനകത്ത് കൂടുതലും ഈ karimanjal പറഞ്ഞ് കാണിച്ചേക്കുന്നേ ശരിക്കും karimanjalല്ല, നീലക്കൂവയാ.
ആ
അതാണ് ആൾക്കാർ karimanjal എന്ന് പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ പറിച്ച് കാണിച്ചു തരാം. ബാ.
കുറേ ആളുകളിപ്പോൾ karimanjal കൃഷി ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയുള്ള കുറച്ച് ആളുകളുടെ വീഡിയോസ് ഉണ്ട്.
ആ ബാ, ഇതുണ്ട് തണ്ട്. ഇത് ഇവിടെ കുറച്ച് നിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ഒരാൾ അതിൻ്റെ ഇതുണ്ടോ ഇവിടുന്ന് രണ്ടുമൂന്ന് പീസ് പറിച്ചുകൊണ്ട് പോയതാ. രണ്ടുമൂന്ന് വിത്ത് പറിച്ചുകൊണ്ട് പോയി. ഇത് നോക്കണം, അത് വീണു പോയി, തണ്ടൊക്കെ വീണു പോയില്ലേ.
ആ
അത് തന്നെ ആണോ നോക്കണം. നീലക്കൂവയുണ്ട്, മഞ്ഞക്കൂവയുണ്ട്. ഇത് കാണിച്ചേ പാക്കറ്റി നീ.
ആ
ഇത് കണ്ടോ, നോക്കട്ടെ കേട്ടോ.
അത് തന്നെയാണല്ലേ.
അല്ല ആണെന്ന് സംശയമുണ്ട്, ഇതാണോ? ആ ഇത് കണ്ടോ, മൂത്തിട്ടില്ല. അത് നീലക്കൂവ, ഇത് നീലക്കൂവ.
ആ മൂപ്പായിട്ടില്ല. അപ്പം നമ്മൾ നീലക്കൂവ ഒരെണ്ണം തണ്ടുണങ്ങി പോകാത്ത ഒരെണ്ണം കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ.
അതാണ് ഇല ഉണ്ടോ, ഇലയുണ്ട്. അത് ഇത് പറഞ്ഞ നോക്കാം, ഇത് നോക്കട്ടെ കേട്ടോ.
ഇവിടെ കുറേ ഉണ്ട്.
ഇത് നീലയാണോ?
ആ
അല്ല നീലയാണോ നോക്കട്ടെ, മഞ്ഞയാണോ? ഇത് മഞ്ഞ, ഇത് മഞ്ഞക്കൂവ.
ആ അത് മഞ്ഞക്കൂവ,
കാരണം ഇത് പോയിട്ട് എവിടെയൊക്കെ കിടക്കുന്ന അറിയത്തില്ലല്ലോ. ഇതും കൂടെ നോക്കട്ടെ കേട്ടോ. ഇതൊക്കെ മഞ്ഞ കണ്ടോ, വീണുപോയി നീ.
മഞ്ഞക്കൂവ.
നമുക്കിപ്പോ കണ്ടത് പറിക്കാം. ഏ
ആ എന്നാ അത് പറിക്ക്.
വേറെ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ കുറേ ഉണ്ടായിരുന്നാ പറിച്ചോണ്ട് പോയത് ആൾക്കാർ. എറണാകുളത്തിന്റെ ചേട്ടൻ വന്നിട്ട് പറിച്ചോണ്ട് പോയി. ഇത് നോക്കട്ടെ. ആ ഇത് നീലയാ, ഇത് പറിക്കാം.
ആ അത് നീലക്കൂവ.
ഏ
ഉം എന്നാ അത് പറിക്ക്.
ഇത് ഇതിപ്പോൾ നമ്മൾ വെറുതെ നട്ടിട്ടായണ്ടേ അതിൻ്റെ വിത്തൊന്നും വല്ല വലിപ്പം കാണില്ല. പിന്നെ ഇത് കളറായിട്ടുമില്ല.
മൂപ്പത്തിയതാണല്ലോ, മൂപ്പത്തിട്ടില്ല അത്.
ഇല്ലെന്നേ.
അപ്പോൾ ആ വീണു പോയതായിരുന്നെങ്കിൽ നമുക്ക് അല്ലേ?
ആ അത് കുറേ ഉണ്ടായിരുന്നു. ഇതും ഇത് കണ്ടോ, നിൽക്കുന്നുണ്ടോ?
ആ ആ
ഇത് മൊത്തം നീലക്കോ നീലക്കൂവയാ. ഇത്
അതോ അതല്ലോ.
ആ ഇതും അതെ ഉണ്ടോ, മൂപ്പായിട്ടില്ല. ശരിക്കും മൂത്താലാ നീല കളർ വരുള്ളൂ. ഇത് കിളച്ചു നോക്കാം, പറിച്ചു നോക്കാം. മൂപ്പായിട്ടില്ലെന്നേ.
പക്ഷെ അതിൻ്റെ ആ വിത്തിന് ഉണ്ടോ, ആ വിത്തിനൊരു ചെറിയ കളറുണ്ട്.
മൂ മൂപ്പായില്ല.
ഉണ്ട് ശരിക്കും ഇതിൻ്റെ തടയല്ലേ എടുക്കുന്നേ?
തട വിത്തെടുക്കും. ഇതേ ഇതുണ്ടോ കണ്ടോ നീല കളറ്.
ചെറിയൊരു നീല കളറ്, ഇളം നീല കളറ്.
ആ അപ്പൊ ഇത് മൂത്ത് കഴിഞ്ഞാൽ ഇച്ചിരൂടെ നീല കളർ വരും.
ആ
അതുപോലെ അതിൻ്റെ ഇത് ഇച്ചിരി മൂത്താൻ തോന്നും. കണ്ടോ കണ്ടോ ഇതിന് കളറായിട്ടില്ല. കണ്ടോ,
അത് എന്തോ നീറിയ പോലെ ഉണ്ടല്ലോ ആ തട.
ഇത് മണ്ണിന്റെ പുറമേ നിന്നിട്ടേ
ആ അതിന് കളറുണ്ട്. അത് പുതിയ വിത്ത്. ആ ഇതിന് കളറുണ്ട്.
ഇത് കണ്ടോ, ഇതാണ് ഇതാണ് ഇത് ഒരു ചെറിയ നീല ഒരു ചെറിയൊരു പച്ച കൂടിയ കളറല്ലേ കണ്ടോ, തനി നീല കളറല്ലല്ലോ.
കരിമഞ്ഞളാണെങ്കിൽ ഇതിൽ നല്ല നല്ല
കരിമഞ്ഞളിന് നല്ല നീല കളറാണ് മൂത്ത വിത്തിനെ. അവന്റെ തടയ്ക്കും ഇതിന് തട ഇത് വലിപ്പം കുറവാണ്. ഇതിപ്പം വെറുതെ ഇങ്ങനെ മണ്ണിന്റെ വെളി നിന്നോണ്ടാ. അപ്പൊ എന്തായാലും
ഇത് ഈ സാധനം ശരിക്കും എന്തിനാ ഉപയോഗിക്കുന്നത്?
ഇത് ഇതിന്റെ പൊടിയില്ലേ, ഇതിന്റെ പൊടിയെടുത്ത് അരച്ചിട്ട് പൊടിയെടുത്താൽ പൊടി വെറുതെ ഇങ്ങനെ പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കാം.
ആ
പിന്നെ ഇത് ഈ മഞ്ഞൾ മൊത്തത്തിൽ ക്യാൻസറിനെങ്ങാണ്ട് ക്യാൻസർ പ്രതിരോധ ശേഷിയുള്ളൊരു സാധനമുള്ള മഞ്ഞൾ. ഈ നീലക്കുവി അങ്ങനെയൊക്കെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞേക്കാം, നമ്മൾ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. കുറച്ച് ആൾക്കാർ വന്ന് ചോദിച്ചു, എറണാകുളത്ത് ചേട്ടൻ വന്ന് ചോദിച്ചിട്ടേ ഒരു അഞ്ച് കിലോളം പുള്ളി പറിച്ചുകൊണ്ട് പോയി.
നീലക്കുവ. അപ്പൊ പുള്ളി എന്തിനാ എന്ന് പറഞ്ഞോ?
ആ പുള്ളി എന്തോ എന്തോ മരുന്നൊക്കെ പിന്നെ ഉണ്ടാക്കാനൊക്കെ ആയിട്ടൊരു ചെറിയ വൈദ്യനാ.
ഇപ്പം ഈ നീലക്കൂവ കൊണ്ടുള്ള ഉപയോഗം എന്നാന്ന്?
നീലക്കൂവ കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് ശരിക്കും പൊടിയെടുത്ത് കഴിക്കാം, പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കാം. അരച്ചിട്ട് പൊടി ഉണ്ടാക്കി നമ്മൾ കൂപ്പടി ഉണ്ടാക്കല്ലേ മഞ്ഞ, അതുകൊണ്ട് പിന്നെ വെള്ളക്കൂവയുണ്ട്, അത് നമ്മുടെ കൂട്ടുകാരൻ്റെ അടുത്ത് ഉണ്ട് വെള്ളക്കൂവ, തനി വെള്ളക്കൂവ. അപ്പോൾ അതിൻ്റെ ഒരു വിത്ത് തരാമെന്ന് പറഞ്ഞിട്ട് അത് നട്ടു വെക്കണം. ഇത് കണ്ടോ, ഇത് നീലക്കൂ നീലക്കൂവ
ആ, അത് നല്ല കളറുണ്ടല്ലോ.
ഇതുണ്ടോ നോക്കിയേ, കണ്ടോ?
തടയ്ക്ക് നല്ല കളറുണ്ട്.
കണ്ടോ? ഇത് ഇത് നീലക്കൂവ. കരിമഞ്ഞളാണെങ്കിൽ ഇതൊന്നും അല്ല കളർ, നല്ല നീല കളർ വരും. എന്നിട്ട് അത് ഉണങ്ങി
ആ, അപ്പം നമുക്കത് പറിക്കാറായിട്ടില്ലാത്തതുകൊണ്ട് കേട്ടോ അത് കാണിക്കാത്ത. നമുക്ക് ആ കിട്ടിയ അതിൻ്റെ ആ വിത്തിന്റെ ഫോട്ടോ ബിജു ഇടും വീഡിയോയിൽ.
അല്ല, ഈ കരിമഞ്ഞളില്ലേ, കരിമഞ്ഞളും ശരിക്കും നീല കളറാ, പക്ഷെ ഇതിലും നല്ല ഭയങ്കര നീലയാ.
ആ,
അത് ഉണങ്ങി കഴിയുമ്പോൾ കറുപ്പ് കളർ വരും. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വാ. ഇത് ഇച്ചിരി വലിപ്പമുള്ളതാ. ആ ഇതാ പറിച്ചിട്ട് പോയത്, അവിടെ കിടപ്പുണ്ട്.
ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ഞങ്ങളൊക്കെ ഈ മഞ്ഞക്കൂവ അരച്ച് അതിൻ്റെ പൊടിയെടുത്ത് കൂവപ്പൊടി ഉണ്ടാക്കി കുറുക്കിയൊക്കെ കഴിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ പൊടി നമ്മളങ്ങനെ എടുത്തിട്ടില്ല. ഇത് അരച്ച് കഴിഞ്ഞാൽ നല്ല നല്ല വെള്ള കളറുള്ള പൊടി കിട്ടുമെന്നാണ് പറഞ്ഞത്. നമ്മൾ സാധാരണ മഞ്ഞക്കൂവ അരയ്ക്കുമ്പോൾ പ്യൂർ വൈറ്റ് ആയി ആയിരിക്കില്ല, പക്ഷെ ഇതിന് നല്ല വെള്ള കളറായിരിക്കും എന്ന് പറഞ്ഞു. നല്ല പൊടി കൂടുതലുണ്ടെന്നും പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ദേ ഇവിടെ കുറേ അധികം നിൽപ്പുണ്ട്.
പക്ഷെ അത് പറിക്കാറായില്ല കേട്ടോ, മൂത്തിട്ടില്ല.
ആ, പക്ഷെ അപ്പോൾ ആ തണ്ട് വീണ് പോയതൊക്കെ എന്തോ വേറെന്തോ പ്രശ്നമായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ ഒന്നും ഇത് മൂത്തിട്ടുണ്ട്, പക്ഷെ ഇല മൂത്തേ ഉള്ളൂ, പക്ഷെ ആയിട്ടില്ല.
ഇത് പറിക്കാറായിട്ടില്ല, കളർ കളറായിട്ടില്ല.
ആ,
ഇവിടെയൊക്കെ നിപ്പുണ്ട്. ഇത് കണ്ടോ, നീല കളറാ.
അപ്പോൾ ഇതിൻ്റെ വിത്ത് കണ്ടോ, വിത്തിന് കളറുണ്ട്. ആ വരുന്നുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ പറിക്കാതെ കുറേ നിന്ന് നിന്നേ. ശരിക്കും മണ്ണൊക്കെ ഇട്ട് ശരിക്കും നന്നായിട്ട് മണ്ണിളക്കി അവിടെ ഇങ്ങനെ നട്ടു കൊടുക്കണം, എന്നാലാണ് ഒരുപാട് വിത്തുണ്ടാവുള്ളൂ. അതിൻ്റെ പൊക്കം കണ്ടോ, നമ്മൾ karimanjal കാണിച്ചു തന്നില്ലേ, അതിന് ഇത്രയും പൊക്കമുണ്ടോ? ഇതിൻ്റെ പൊക്കം നോക്കി, കൂവ കണ്ടോ, ഇല കണ്ടോ, ഇലയിൽ വേറെ കളർ കളർ വ്യത്യാസം ഒന്നുമില്ല. കണ്ടോ, നല്ല പൊക്കമുണ്ട്. കരിമഞ്ഞളിൻ്റെ ഇത്ര ഒരു ഇത്ര ഏകദേശം ഇത്രയും പൊക്കം ആയിട്ടുള്ളൂ താഴെ നമ്മൾ നട്ടു വെച്ചേക്കുന്നത്. അത് പറിച്ച് കാണിക്കാൻ പറ്റില്ല, അത് ആവാത്തോണ്ട് മൂക്കാത്തോണ്ടേ ഒറ്റയ്ക്ക് ഒരു വിത്ത് മാത്രമേ കിട്ടിയത്. അത് ഒരെണ്ണം നട്ടുകൊണ്ട്. അപ്പോൾ ഇതിലെ കിടക്കട്ടെ, ഇത് ഇഷ്ടം പോലെ ഉണ്ട് പറിക്കാനായിട്ട്. ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാം. ഇതിൻ്റെയൊക്കെ ഉപയോഗം എന്നറിയില്ല, പൊടി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെ കുറുക്കി തേങ്ങയൊക്കെ ഇട്ട് പൊടി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. പക്ഷെ മറ്റെന്ത് ഉപയോഗം എന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. karimanjal ഇന്ന പോലെ ഗുണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒത്തിരി ആവശ്യങ്ങൾക്ക് karimanjal കൊണ്ടുപോകുന്നുണ്ട്, പല പല മരുന്നുകൾക്കും karimanjal കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ നമുക്കറിയാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, ഈ വീഡിയോയിൽ പറയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അറിയാവുന്നവർ അതൊന്ന് കമൻറ്റ് ചെയ്യുക.
അത് തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ മേല, എന്നാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഒന്നും അറിയില്ല. അപ്പോൾ നമ്മൾ ഞാനും യൂട്യൂബിൽ കണ്ടപ്പോഴത്തേക്കും karimanjal എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തേക്കുന്ന ഒരു എഴുപത് ശതമാനം വീഡിയോയും ഈ നീലക്കൂവയാണ്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ആ അത് തന്നെയാണോ ഇതെന്ന് അറിയാനായിട്ടാണ് എന്നോട് പറഞ്ഞത്. അപ്പം നമുക്ക് താഴത്തേക്ക് പോകാം. അപ്പോൾ ഇതാണ് നീലക്കൂവ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇതൊക്കെയാണ് കരിമഞ്ഞളിനെ കുറിച്ചും നീലക്കൂവയെക്കുറിച്ചും നമുക്ക് ഉള്ള അറിയാവുന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അവർക്കറിയാവുന്ന കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കും അറിയാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.